നമസ്കാരം. മലയാളികളുടെ ഇഷ്ടതാരം പ്രണവ് മോഹൻലാലിനെ കുറിച്ച് അധികം പറയേണ്ടതില്ല. വിരലിലെണ്ണാവുന്ന സിനിമകൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. എന്നാൽ സിനിമയേക്കാൾ ഏറെ യാത്രയെ പ്രണയിക്കുന്ന ആളാണ് പ്രണവ്. ഇപ്പോഴിതാ നടൻ എന്നതിലുപരി മറ്റൊരു തലത്തിലേക്ക് ഉയർന്നിരിക്കുകയാണ് താരം. പുതിയൊരു സർപ്രൈസ് പ്രഖ്യാപനം താരം തന്നെ നടത്തിയിരിക്കുകയാണ്. ഇൻസ്റ്റാഗ്രാമിലൂടെ ഒരു പോസ്റ്റ് പങ്കുവച്ചിരിക്കുകയാണ് പ്രണവ്. എല്ലാവിധ സപ്പോർട്ടും നൽകിക്കൊണ്ടുള്ള ഇമോജികളാണ് സഹോദരി വിസ്മയ നൽകിയിരിക്കുന്നത്. അതേസമയം ഇതിനായിരുന്നു മലയും കുന്നും കാടും കയറി ഇറങ്ങിയതെന്നും ഏതായാലും പുതിയ സംരംഭത്തിന് എല്ലാവിധ ആശംസകളെന്നും പ്രണവ് ആരാധകർ പറയുന്നു. പ്രണവിന്റെ കവിതാ സമാഹാരത്തിന്റെ കവറാണ് ആ സർപ്രൈസ്. ലൈക്ക് ഡെസേർട്ട് ഡ്യൂൺസ് എന്നാണ് കവിതാ സമാഹാരത്തിന്റെ പേര്. ഞാൻ എന്റെ കവിതാ സമാഹാരം പുറത്തിറക്കാനുള്ള തയ്യാറെടുപ്പിലാണ് എന്ന അടിക്കുറിപ്പിലാണ് താരം കവർ പങ്കുവച്ചിരിക്കുന്നത്. എന്നാണ് പുറത്തിറക്കുക എന്നും മറ്റുമുള്ള വിശദാംശങ്ങൾ പോസ്റ്റിലില്ല. ഉടനുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. പ്രണവിന്റെ സഹോദരി നേരത്തെ പുസ്തകം എഴുതിയിട്ടുണ്ട്. ഗ്രെയിൻസ് ഓഫ് the dust എന്നായിരുന്നു പെൻഗ്വിൻ ബുക്സ് പുറത്തിറക്കിയ പുസ്തകത്തിന്റെ പേര്. ഇപ്പോൾ ഇത് പ്രണവും എഴുത്തിന്റെ വഴിയിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രമാണ് പ്രണവ് മോഹൻലാലിന്റെതായി ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്തത്. വിനീത് ശ്രീനിവാസനായിരുന്നു സംവിധാനം. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞ ഉടൻ തന്നെ പ്രണവ് ഊട്ടിയിലേക്ക് പോവുകയും ചെയ്തു.